നമ്മളെ സംബന്ധിച്ചിടത്തോളം പേടിയില്ല. നിങ്ങൾ എന്ത് അതിനി ഹൗഫ് ഹഷിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അതിന് നമുക്ക് പേടില്ല സുഹൈൽ ഭായി. അപ്പോൾ അത് പേടിയുണ്ട് നമുക്കിപ്പോൾ. നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ പറ്റിയുള്ള പേടി എന്താ? അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഞാൻ ചെയ്തു പോവുമോ? താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ ഒക്കെ നമ്മൾ വിശദീകരിക്കാറുണ്ട്. അതേപോലെ മീമ് മീമായ മീമിൽ മിറാജടി എന്ന് ഈ എടി എടി എന്നുള്ള വാക്കൊക്കെ അവനവനോടുള്ള നഫ്സ് സ്ത്രീലിംഗമാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പ്രവാചകൻ്റെ വാക്കും പ്രവൃത്തിയും മൗനാനുവാദവുമാണ് ഹദീസ്.
ഉം, ഉം. സുന്നത്ത് എന്ന്
സോറിയല്ലോ, ഈ മൗനാനുവാദം കിട്ടണമെങ്കിൽ ക്വസ്റ്റ്യൻ അവിടെ വരണമല്ലോ.
യെസ്.
ക്വസ്റ്റ്യൻ ഇല്ലാത്ത മൗനാനുവാദങ്ങൾ നമുക്ക് കിട്ടുന്നില്ല.
നമ്മൾ ഇപ്പം കൺസേർട്ടുകളിൽ മീരാബായിയുടെ പാട്ടുകൾ പാടാറുണ്ട്, ആബിദാജിയുടെ പാട്ടുകൾ പാടാറുണ്ട്. ആബിദാജി കോണ്ടാക്ട് ചെയ്തെന്ന് ഞാനിവിടെ കേട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ റാബിയയുടെ കഥകൾ പറയാറുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഇത്തരത്തിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഈ ഒരു സൂഫി മേഖലയിൽ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളതാണ്.
അതിലാദ്യം മുസ്താനി ആബിദാജി വിളിച്ച ആ കാര്യം പറയാം. അവർ വളരെ, കാരണം എനിക്ക് വേറെ അവാർഡുകളൊന്നും കിട്ടിയിട്ടില്ല. എനിക്ക് കിട്ടിയ അവാർഡ് അതാണ്. രണ്ട് അവാർഡാണ് ഞാൻ എൻ്റെ മനസ്സിൽ എനിക്ക് കാണുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതും മൂല്യവത്തായത് ഒന്ന് ആബിദാജി വിളിച്ചതാണ്. അത് ഞങ്ങൾ കൺസേർട്ട്, ഞാനും ഇമാമും ഞങ്ങൾ കൺസേർട്ട് നടത്തുന്ന സമയത്ത് നമ്മുടെ കൂടെ ഇത് വായിക്കുന്ന പെർക്യൂഷൻ വായിക്കുന്ന ഉസ്താദ് അസീസ് ഉണ്ട് കോഴിക്കോട്. അപ്പോൾ അവർ ആബിദാജിൻ്റെ കൂടെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് 10-20 കൊല്ലം മുമ്പാണ്, 10-17 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹം ഈ ആബിദാജി പാടുന്ന പാട്ടുകൾ അർത്ഥം പറഞ്ഞുകൊണ്ടൊക്കെ അവതരിപ്പിക്കുന്ന രീതി ആദ്യം കാണുക. അപ്പം അദ്ദേഹം അതിൻ്റെ ആ ഒരു അന്താളിപ്പിൽ പിന്നെ ഇത് ആബിദാജിൻ്റെ അടുത്ത്, അപ്പോൾ ആബിദാജി വിളിക്കുന്നത് വിളിച്ചോടുകൂടി തന്നെ നമ്മളാകെ അവരെ പാട്ടോ നമ്മളെ പരവശമാക്കി കളയും. പിന്നെ അവർ വിളിക്കും കൂടിയും ചെയ്താൽ നമുക്കൊന്നും, നമുക്ക് എന്താ നമുക്ക് പറയേണ്ടതെന്ന് പോലും അറിയാതെ നമ്മൾ രണ്ട് വരിയും ഷെയറൊക്കെ പാടിയിട്ട് അവർ വല്ലാത്ത ഒരവസ്ഥയിൽ നിർത്താം. നമ്മുടെ ജീവിതത്തിലെ വലിയ സംഭവം, അവരുടെ ജീവിതത്തിൽ ചിലപ്പോൾ അത് ഓർമ്മ ഉണ്ടായിരിക്കും. പക്ഷെ വലിയൊരു നമ്മെ സംബന്ധിച്ചിടത്തോളം അത് കാരണം ആബിദാജിയുടെ പാട്ടിലൂടെയാണ് ഞാൻ ഈ ഒരു വഴിയിലേക്ക് വരുന്നതൊക്കെ. പിന്നെ മറ്റൊന്ന് ഇതേപോലെ അതും കൂടി പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഉസ്താദ് വാസിഫ് അലി അവരുടെ പാട്ടുകൾ ആബിദാജി പാടി തന്നെയാണ്. ആബിദാജി പാടി അവരുടെ പാട്ട് പാടിയിട്ട് അത് അവർ കണ്ടിട്ട് അവരെ മക്കൾ കണ്ടിട്ട് ഉപ്പപ്പൻ്റെ പാട്ടുകൾ ബാക്കി നിങ്ങൾ പാടണമെന്ന് പറഞ്ഞ് പാകിസ്ഥാനിൽ നിന്ന് എനിക്ക് ആ പുസ്തകം അയച്ചു തന്ന്. പാകിസ്ഥാനിൽ നിന്ന് ഇനി പറഞ്ഞുകൊണ്ട് ഇനി എന്തെങ്കിലും ഉണ്ടോ? പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങോട്ട് പുസ്തകം അയക്കണ്ടെന്നുള്ളതുകൊണ്ട് ഞാനത് ദുബായിക്ക് നമ്മുടെ ഒരു സുഹൃത്തിനെ അയച്ചിട്ട് അവിടുന്ന് ഇങ്ങോട്ട് അയപ്പിക്കുക ചെയ്തത്. അപ്പോൾ അതങ്ങനെ ഒരു സംഭവം. ഇനി സ്ത്രീ ഇത് പറയാം. സ്ത്രീത്വം എന്ന് പറയുന്ന ഒരു അത് ഈ തസവുഫിനകത്ത് ഈ സ്ത്രീത്വം എന്ന് പറയുന്നത് വേറെ ഒരു കാര്യം തന്നെ. ഈ അക്ബറിയൻ ഇബ്നു അറബിയുടെ ഒക്കെ ദർശനങ്ങളിൽ നമ്മിൽ തന്നെയുള്ളൊരു കാര്യമാണ് സ്ത്രീ. നിസ എന്നുള്ള വാക്ക് ഈ നൂനും സീനും വന്നാൽ അത് വളർച്ചയുടെ ഒരക്ഷരമായിട്ടാണത്. നസ്ല്, നസബ് ഇതൊക്കെ വളർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഈ നിസാനും അങ്ങനെ ഒരു കാര്യമുണ്ട്. ആധ്യാത്മിക വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ പറ്റുന്ന ഒരു പ്രകൃതമാണ് സ്ത്രൈണ പ്രകൃതം എന്നാണ് എൻ്റെ ഒരു. അതൊരു അപാര പ്രകൃതമാണ്, ഒരിക്കലും നമുക്ക് പ്രാപ്തമാക്കാൻ പറ്റാത്ത അത്ഭുതകരമായൊരു പ്രകൃതമാണത്. അതുകൊണ്ടാണ് ഈ എനിക്കത് പ്രവാചകന്മാരിൽ സ്ത്രീകളില്ല എന്ന് പറയുമല്ലോ. അപ്പോൾ അതുണ്ടോ ഇല്ലേ എന്നുള്ള ചർച്ച അവിടെ നിൽക്കട്ടെ. പ്രകടമായിട്ട് നമ്മൾ ഈ ചരിത്രങ്ങളിലും മറ്റൊന്നും പറയാം, കാരണം അവരുടെ പിടുത്തം വിട്ട കളിയാണ്. അങ്ങനെ ഉണ്ടല്ലോ. ഇത് പ്രവാചകത്വത്തിൻ്റെ സംഗതി ഈ ഒരു രുചിയെ ആളുകൾക്ക് അവരവരുടെ പാത്രങ്ങൾക്കനുസരിച്ച് രുചിപ്പിക്കാനും കൂടിയും പറ്റണമല്ലോ, ഓരോരുത്തരുടെ അറിവിനനുസരിച്ചും. അതാണ് നമ്മൾ നേരത്തെ പ്രമാണങ്ങളിൽ പറഞ്ഞ വാക്കുകളെ ഏത് പാത്രക്കാരനോടാണിത് പറയുന്നത് എന്നുള്ളത് ചിലരോട് പറയാൻ തന്നെ പറ്റില്ല, ചിലപ്പോൾ ചിരിച്ചിട്ടേ ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനൊരു കാര്യം ഈ സ്ത്രൈണ നമുക്കകത്തുണ്ട്. ഈ നിസ എന്ന് പറയുന്ന അതും താലോലം പാടുന്ന തങ്കച്ചി പെണ്ണിനെ ഒക്കെ നമ്മൾ വിശദീകരിക്കാറുണ്ട്. അതേപോലെ മീമ് മീമായ മീമിൽ മിറാജടി എന്ന് ഈ എടി എടി എന്നുള്ള വാക്കൊക്കെ അവനവനോടുള്ള നഫ്സ് സ്ത്രീലിംഗമാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ സന്ദർഭവശാൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സ്ത്രീ പ്രകൃതത്തിനകത്ത് അവർക്ക് ആധ്യാത്മികമായിട്ടുള്ള വളർച്ചയ്ക്കുള്ള ഒരു പൊട്ടൻഷ്യാലിറ്റി കൂടുതലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് അത്തരം കാര്യങ്ങളായിട്ട് വരുമ്പോഴൊക്കെ. അപ്പം നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഈ ഇത്തരം ഭാഷകളുടെ കേളികളിലും ഗണിതശാസ്ത്രപരമായി മതത്തെ നോക്കുന്നതിലും പിന്നെ പേടിപ്പിക്കുന്ന ഒരു റബ്ബും ഈ പറഞ്ഞ സംവാദവും സംഗതിയൊക്കെ വരുന്നത് നേരത്തെ പറഞ്ഞ നമ്മളവരോടുള്ള ഇഷ്ടം കൊണ്ടൊക്കെ അതിൻ്റെ ഒരു അടിസ്ഥാനം പേടി തന്നെയാണ്. എങ്ങനെയെങ്കിലും കഴിച്ചിലാവണം വെച്ചിട്ടാണല്ലോ ആൾക്കാരിത് കേൾക്കുന്നതും, നമ്മൾ എങ്ങനെയെങ്കിലും കഴിച്ചിലാക്കണം എന്ന് വെച്ചിട്ടാണല്ലോ. കഴിച്ചിലാക്കാൻ നമ്മുടെ മലപ്പുറത്ത് എങ്ങനെയെങ്കിലും അല്ലേ. അപ്പോൾ ആ പേടിയിൽ നിന്ന്, അപ്പോൾ പേടി തന്നെയാണ് അടിസ്ഥാനം. നമ്മളെ സംബന്ധിച്ചിടത്തോളം പേടിയില്ല. നിങ്ങൾ എന്ത് അതിനി ഹൗഫ് ഹഷിയത്ത് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അതിന് നമുക്ക് പേടില്ല സുഹൈൽ ഭായി. അപ്പോൾ അത് പേടിയുണ്ട് നമുക്കിപ്പോൾ. നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ പറ്റിയുള്ള പേടി എന്താ? അയാൾക്ക് ഇഷ്ടമില്ലാത്ത ഞാൻ ചെയ്തു പോവുമോ അല്ലേ, അത് ചെയ്താൽ അയാൾക്ക് ഇഷ്ടാവുമോ എന്നാവോ എന്നാണ് പേടി. രണ്ട് പേടി ഇഷ്ടം കൊണ്ട് എപ്പോഴാണ് ഉണ്ടാവുക? എനിക്ക് കാണാൻ കിട്ടാതാവുമോ, അതാണല്ലേ പേടി. അപ്പോൾ അങ്ങനെയുണ്ട്. മറ്റത് അത് ആ അർത്ഥത്തിൽ അദ്ബ് എന്ന് പറഞ്ഞാൽ ഒരു രുചി കൂടിയാണല്ലോ, അതാ ശിക്ഷണം കൂടിയാണ്, അതിങ്ങനെ <laughs> നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ അത് നമുക്ക് പേടിയും കാര്യങ്ങളില്ല. അപ്പോൾ ഇതിലൊക്കെ പെട്ടുമൊക്കെ വരുന്ന ആളുകളോടിത് പറയുമ്പോൾ ഈ പറച്ചിൽ പെട്ടെന്ന് ഫലപ്പെടാറുള്ളതും അതിൻ്റെ സ്ഫുരണങ്ങൾ കാണാറുള്ളതും സ്ത്രീജനങ്ങളിലാണ് മനസ്സിലായിട്ടുണ്ട്. ഇല്ല എന്നുള്ളതല്ല, നമ്മൾ ആബിദാജിയെ പറ്റിയും നിങ്ങളുടെ ക്വസ്റ്റ്യൻ ഒക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ പറഞ്ഞ കാര്യമാണ് ഈ ഒരു രീതിയിലാണ്. പിന്നെ അവർ ഈ പറഞ്ഞ പോലെ ഒരു ഹുക്കുമുകൾക്കകത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പലതരത്തിലുള്ള ഹുക്കുമ എന്ന് പറഞ്ഞാൽ കാലം കൊണ്ടും സമയം കൊണ്ടും ഒരുപാട് കാലങ്ങൾ കൊണ്ടും ഒക്കെ ഇങ്ങനെ രൂപപ്പെട്ടു വന്നതാണല്ലോ. അപ്പോൾ അത് ചിലത് അന്വേഷികളായിട്ടുള്ള ചില കുട്ടികൾക്ക് എല്ലാറ്റിലും ഉണ്ടാവും, പ്രശ്നക്കാരൊക്കെ എല്ലാറ്റിലും ഉണ്ടാവും. പക്ഷെ ആത്മാർത്ഥമായിട്ട് അന്വേഷിക്കുന്ന കുട്ടികൾക്ക് ഇതൊക്കെ ഭയങ്കര പ്രശ്നമായിട്ട്. ഹുക്കുമുകൾ കൊണ്ടുണ്ടാവേണ്ടത് ഹിക്മത്താണല്ലോ. ഈ ഹിക്മത്ത് മുക്തമായ ഹുക്കുമുകൾ മനുഷ്യനെ പിന്നെയും ഒരു പേടിയുടെ ഗർത്തങ്ങളിലേക്കാണ് നയിക്കുക, അല്ലേ? അപ്പോൾ ആ നിലക്ക് നമ്മൾ ആളുകളെന്താ വെച്ചാൽ ഫത്വയുടെ അടിമകളാണ്, തഖ്വയുടെ അടിമകളായ പിന്നെ ഫത്വയുടെ ഇടം ഇത്തരം അക്ഷരങ്ങളും സാമൂഹിക സാഹചര്യവും എല്ലാം കൂടി കൂടിയതാണ്. തഖ്വയുടെ ഇടം ഇവിടെയാണ്. സൂക്ഷ്മശ്രദ്ധ, ജാഗ്രതായി നിൽക്കുക, ബോധപൂർണിമയിൽ നിൽക്കുക. അതുകൊണ്ട് നമ്മൾ സംഗീതത്തെക്കുറിച്ച് ഫത്വയാണുള്ളൂ, പക്ഷെ ഫത്വയ്ക്ക് പകരം തഖ്വയെ കൂടി നോക്കുന്ന ഒരു രീതിയിൽ. പക്ഷേ അതിൽ നിന്ന് നമ്മിൽ വരുന്ന ചലനങ്ങൾ ഈ ഫത്വയുടെ ആളുകൾക്കെല്ലാം ഉൾക്കൊണ്ടുകൊള്ളണമെന്നില്ല, പറ്റിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ ഒരു രീതിയിലുള്ളവരാണ് നമ്മളെടുത്ത് വരുന്നത്. പക്ഷെ അവർക്ക് ഇത് പറയുമ്പോൾ ഇഷ്ടമാണ്. അപ്പം നമുക്ക് പറയാനുള്ളത് എന്താ, പഠിച്ചോനെ പേടി എന്ന് തന്നെയുള്ള നമ്മൾ പറയല് അല്ലേ? അതാ ഇഷ്ടം കൊണ്ടുള്ള പേടിയാണെങ്കിലും ഓക്കെ, അല്ലാത്ത പേടി ജീവിതത്തിന് നല്ലതാണെന്ന് തോന്നുന്നവർ ആ പേടി നിൽക്കട്ടെ. ഇതൊക്കെ ഇപ്പോൾ അവനക്കിതൊക്കെ രസമായിരിക്കുമല്ലോ. അപ്പോൾ അതല്ല, ആ പേടിയൊന്ന് വിട്ടിട്ട് കിട്ടണം എന്നുള്ള നിലക്കാണെങ്കിൽ ഒരു ഇത്തരം കാര്യങ്ങളിലൂടെ ഒന്ന് പോകട്ടെ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതൊന്നും നമ്മുടെ ഓരോ വഴികളിലൂടെ എല്ലാ സംസാരങ്ങളും പുസ്തകങ്ങളും എഴുത്തൊക്കെ ചില സമയത്ത് ബാധ്യതയാകും സുഹൈൽ ഭായി. നാളെ നമ്മുടെ ഒരു ചിന്തയും നമ്മുടെ സംസാരവും ഇനിയും ചിലപ്പോൾ വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞു വെച്ചത് അതൊക്കെ പറഞ്ഞുകൊണ്ട് വേണം പോകാൻ.
ഓക്കെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ അവസാനമായിട്ട് ഒറ്റ കാര്യം കൂടി ചോദിക്കാം. അപ്പം പൊതുവെ ഞാൻ ഈ പറഞ്ഞ പോലെ സ്ത്രീജനങ്ങളാണെന്നുണ്ടെങ്കിലും പുതിയ കുട്ടികളാണെന്നുണ്ടെങ്കിലും സൂഫിസം എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം പുതിയ അനുഭവമാണ്, പുതിയ അറിവുകളാണ്. പുതിയതെന്ന് ഉദ്ദേശിച്ചത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇതാണ്, അതായത് അവരതുവരെ കേട്ട മദ്രസ പാഠങ്ങൾ അല്ലെങ്കിൽ അവരുടെ പാരൻസിൽ നിന്ന് കേട്ടിട്ടുള്ള പാഠങ്ങൾക്കൊക്കെ അപ്പുറത്തുള്ള ഒരു സംതിങ് മിസ്റ്റിക്കൽ, അല്ലെങ്കിൽ കുറച്ചുകൂടി സ്നേഹത്തിൻ്റെ ഭാഷ പറയുന്ന, അല്ലെങ്കിൽ അവരിതുവരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ അവരിതുവരെ കേൾക്കാത്തൊരു പടച്ചോനെ കേൾക്കുകയാണ്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കൂടുതൽ ആകർഷണം തോന്നുകയും കൂടുതൽ അറിയണം തോന്നുകയും അതിനെക്കുറിച്ചൊരു ക്യൂരിയസിറ്റി സാധനങ്ങളൊക്കെ വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പഠിച്ചു തുടങ്ങുന്ന അല്ലെങ്കിൽ എന്താണ് സൂഫിസം എന്ന് മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്ന ഏറ്റവും പുതിയ തലമുറയ്ക്ക് എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത്? അവരെവിടെ തുടങ്ങണം അല്ലെങ്കിൽ ഏത് വഴിക്ക് പോകണം എന്നാണ് മനസ്സിലാക്കേണ്ടത്?
അല്ലേ, ഒരു വഴി നിശ്ചയിച്ചു കൊടുക്കുക എന്നുള്ളതല്ല ഞാനീ പറയുന്നത്. ഇപ്പോൾ ഈ മദ്രസ ഇങ്ങനെയൊക്കെ പഠിച്ചു വരുന്നതെന്ന് പറഞ്ഞല്ലോ, അതിലും എനിക്കുള്ളത് അതിനെ നമ്മൾ കോമണായിട്ടൊരു പ്രശ്നമായിട്ട് കാണുന്നത് വേറെ ചില സാമൂഹിക സാഹചര്യങ്ങൾ കൊണ്ടാണ്. അതും ഈ പഠിപ്പിക്കുന്നവരുടെ ഈ ഒരു സ്നേഹമസൃണമായും ഇതിനെ ഒരു കാവ്യാത്മകമായും അറിഞ്ഞ് പഠിപ്പിക്കുന്ന ഉസ്താദുമാരും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ കുട്ടികൾക്കിത് ഈ ഒരു പ്രശ്നമായി തോന്നിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് ചിലർ പറയുന്നത് ഞങ്ങളും മദ്രസയിൽ പഠിച്ചതാണല്ലോ, ഞങ്ങൾക്ക് അതാ നേരത്തെ പറഞ്ഞതാണത്. ഈ അക്ഷരത്തെ ആരാണ് പകർന്നു കൊടുക്കുന്നത് അതിനനുസരിച്ചിരിക്കും. അതല്ലാത്ത ഇതിനൊരു ഡ്രൈ ആക്കിക്കൊണ്ട് ഇത് അങ്ങനെ തന്നെ അങ്ങോട്ട് എടുത്തു കൊടുക്കേണ്ട, എല്ലാവർക്കും ഒരേ സാധനം തന്നെ അങ്ങനെ ആൾ ഡയഗ്നോസ് ചെയ്യാതെ അങ്ങനെ എടുത്തു കൊടുക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ കുഞ്ഞു വാവകൾക്ക് കൊടുക്കുകയാണെങ്കിലും ആ കുട്ടികളെ മനസ്സിലാക്കി കൊടുക്കാഞ്ഞാലുള്ള ഒരു പ്രശ്നങ്ങളാണത്. അപ്പോൾ നമ്മളതിനെ പൂർണ്ണമായും ഇതാക്കുന്നൊന്നുമില്ല. അത് അദബ് ഒക്കെ വേണ്ടത് തന്നെയാണ്. പക്ഷേ എങ്കിലും ഈ അർത്ഥത്തിൽ ഇതിനൊക്കെ മറികടക്കുന്ന നേരത്തെ ഇതൊക്കെ ആളുകളുടെ ഉന്മുഖതയുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു രീതി ആദ്യമേ സംവിധാനിക്കപ്പെട്ട ഒരു കൽബാണെങ്കിൽ അവരിതിൽക്കെത്തും. അല്ലാത്തവരോട് നമ്മളിത് എങ്ങനെ പറഞ്ഞിട്ടും കാര്യമില്ല. അത് അതിൻ്റെ ആ ഭാഗത്തേക്കെത്തും. അതിൽ സാമൂഹികമായ ഉന്മുഖത ഉള്ളവരുണ്ടാവും, സാമൂഹിക പരാന്മുഖരുണ്ടാവും, അതല്ലേ. അതുപോലെ തന്നെ ആധ്യാത്മികതയോട് ഉന്മുഖത ഉള്ളവരും ആധ്യാത്മ പരാങ്മുഖരും, മീൻസ് അതിനോട് മുഖം തിരിച്ച് അതിലേക്ക് പോവേണ്ടതില്ലാത്ത ആളുകളുണ്ടാവും. അപ്പോൾ ആ ഉള്ള ആളുകൾ ഏതെങ്കിലും അർത്ഥത്തിൽ അവരുടെ വഴി അങ്ങനെ ആ വഴിക്ക് മുമ്പ് നിഷേധവും, പുസ്തകനാൾ പറഞ്ഞു പറഞ്ഞില്ല ആദ്യം നിരീശ്വരവാദിയാവണമെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ആത്മാർത്ഥമായ വഴികളിലൂടെ പോകുന്ന ആളുകളുടെ അന്വേഷണം നിഷ്കളങ്കവും അഹങ്കാരമില്ലാത്തതുമാണെങ്കിൽ അവർ ഈ വഴികളിലൂടെയൊക്കെ അങ്ങനെ വന്നു. ഇതിൻ്റെതായ വിവിധ വഴികളുണ്ട്. ഇതിലുണ്ട് പലതരത്തിൽ പ്രണയത്തിൻ്റെ മാർഗം, ഭക്തി രസപ്രധാനമായ മാർഗം, ജ്ഞാനത്തിൻ്റെ മാർഗം, അങ്ങനെയൊക്കെ ഉണ്ട്. ഇപ്പോൾ റൂമി ഒരു പ്രണയമാർഗമാണെങ്കിൽ ഇബ്നു അറബി ഒരു ജ്ഞാനമാർഗമാണ്, അല്ലേ? ഇങ്ങനെയൊക്കെയുള്ള ഇത് പ്രവാചകരിലൊക്കെ കാണാൻ കഴിയും ഈ അർത്ഥത്തിലുള്ള ഉന്മുഖതകൾ. അപ്പോൾ ഓരോ മനുഷ്യരുടെയും അവരുടെ കൽബ് ഏതൊരു ഉന്മുഖതയിലാണോ ഉള്ളത് ആ ഉന്മുഖതയ്ക്കനുസരിച്ച് അവർ വഴികൾ സ്വീകരിക്കും. അതിൽ തന്നെ ആധ്യാത്മിക ഉന്മുഖതയുള്ളവർ അവരുടെ ഉന്മുഖതയ്ക്ക് അനുസരിച്ചുള്ള ആധ്യാത്മിക വഴികൾ സ്വീകരിക്കും. അപ്പോൾ പാട്ടൊന്നുമില്ലാത്ത, മ്യൂസിക്കൊന്നുമില്ലാത്ത ആധ്യാത്മിക വഴികളുണ്ട്. മ്യൂസിക് നിർത്തിയവരുണ്ട്, ഹസ്രത്ത് ഇനായത് ഖാനെ പോലുള്ള ആളുകൾ. കാരണം ഇത് അതിൻ്റെ ആ സമ്പൂർണിമയിലെത്തിയിട്ട് പിന്നെ അതിനപ്പുറം മൗനത്തിൻ്റെ ഭാഷയിലേക്ക് അങ്ങനെ വന്നവരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കവരോട് എന്താണ് പറയാനുള്ളത് എന്നൊക്കെയുള്ള അതൊക്കെ ഒരു മോട്ടിവേഷൻ, സെൽഫ് ഹെൽപ്പ് സ്പീക്കേഴ്സിൻ്റെ ഒരു ഭാഷയാണ്. നമുക്ക് അതൊന്നുമില്ല. ഇങ്ങനെ നമ്മളിവിടെ ഉണ്ട്, നമ്മെപ്പോലുള്ള ആളുകളുണ്ട്. അപ്പം അവർക്ക് വരാം, നമ്മളോട് സംവദിക്കാം, സംസാരിക്കാം. നമുക്കുള്ള ഉന്നതരായിട്ടുള്ള ആളുകളുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്നൊരു ഔന്നത്യത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഔദ്ധത്യത്തിൻ്റെയോ താൻ മാത്രം ശരിയുടെയോ ഒന്നും വാദത്തിൽ നിൽക്കുകയല്ല. നമുക്ക് എല്ലാവരോടും സ്നേഹം മാത്രം, റബ്ബും സ്നേഹമാണ്. ആ സ്നേഹത്തിൻ്റെ മാർഗത്തിലൂടെ വന്ന്, കാരണം വെറുതെ വെറുതെ ഇങ്ങോട്ട് ഇവിടെ ഉണ്ടായതല്ലല്ലോ. ഒരു അവനവനെ ഇഷ്ടപ്പെട്ടപ്പോഴാണ് നമ്മൾ വന്നത് എന്നാണ് പറയുക. ആ ഇഷ്ടത്തിൻ്റെ പുറത്ത് വന്നവരാണ് നമ്മൾ. അപ്പോൾ ആ ഇഷ്ടത്തിൻ്റെ വഴിയെ, ആ വഴിയുടെ ഒരു ഏറ്റവും സൗന്ദര്യാത്മകമായിട്ട് റബ്ബിനെ മനസ്സിലാക്കുക എന്നുള്ള, അല്ലേ? എനിക്കൊന്നുമില്ല, ഞാനേ ഇല്ല എന്ന് പറഞ്ഞ് കൈകെട്ടാൻ ഞാനേ ഇല്ല എന്ന് പറഞ്ഞ് സുജൂദിൽ. അത്ര.